അപ്പോൾ നമ്മുടെ സാമും നമ്മുടെ ആരതി കൃഷ്ണയൊക്കെ നല്ല ആ, പാട്ടുകൾ പാടി നിങ്ങളെ ഇങ്ങനെ എൻജോയ് ചെയ്യിപ്പിക്കുമ്പം അവർ പറയാതെ തന്നെ അവർക്കൊരു കയ്യടി കൊടുക്കുന്നല്ലേ അവർക്കൊരു സന്തോഷം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഓരോ പാട്ടും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ആ, കയ്യടി അടിച്ച് പ്രോത്സാഹിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് Surabhi Lakshmi ആ, വേദിയിൽ നമ്മുടെ ഷോറൂം വിസിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് മാഡം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ മാഡത്തെ സ്വാഗതം ചെയ്യുകയാണ്. Ma'am, welcome on to the stage. നിറഞ്ഞൊരു കയ്യടി നൽകാം. നരിക്കുനിയുടെ മഹിമയെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിയ ഒരു അഭിനേത്രിയാണ്. Ma'am, we are very proud to invite you because മാഡത്തിന് എന്താണ് നമ്മുടെ നരിക്കുനിയോട് പറയാനുള്ളത്? ഇവിടെ തന്നെ കളിച്ച് വളർന്ന ആളാണ്. സോ എന്തായിരിക്കും നരിക്കുനിയുടെ മകൾക്ക് നരിക്കുനിയോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. നരിക്കുനിക്കാരോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാ മുഖങ്ങളും ഇതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ എനിക്ക് കണ്ടുപരിചയമുള്ള ആൾക്കാരാണ്. എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, ഇന്ന് സുരഭി എന്ന് പറയുന്ന ഒരാളെ സുരഭിയാക്കി മാറ്റിയിട്ടുള്ള ഒരു നാടും നാട്ടുകാരും നിങ്ങളുടെ കയ്യടികളും ഒക്കെയാണ് ഇവിടെ എത്തിച്ചു നിൽക്കുന്നത്. ഇന്ന് ആ, മെയ് ആ, ഒന്ന് രണ്ട് ഡേറ്റുകൾ ഞങ്ങൾ നോക്കിയിരുന്നു, ബഷീർക്കൊക്കെ വിളിച്ച് നോക്കിയിരുന്നു. പക്ഷേ ഇന്ന് ഷൂട്ട് തീരുമെന്ന് വിചാരിച്ച് രണ്ടാം തീയതി ഓക്കെ റെഡി എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഷൂട്ട് തീർന്നില്ല. ഇനിയും ഏഴ് മണിക്കൂർ അങ്ങോട്ട് യാത്ര ചെയ്ത് മുണ്ടക്കയത്തേക്ക് ഏഴ് പോരാന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രാഫിക്കിൽ രാത്രി ഷൂട്ടിന് വേണ്ടിയിട്ട് പോകേണ്ട ഒരു അത്ര തിരക്കിലായിപ്പോയി. കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് വെറുതെ ഇരിക്കുകയായിരുന്നു, അപ്പോഴൊന്നും ഉദ്ഘാടനമൊന്നും ഉണ്ടായില്ല. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. നരിക്കുനിയിൽ ഞാൻ അധികം സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തില്ല. നമ്മുടെ ഐസ് ആ, അതിന്റെ മാ- ആ ഐസ്ബർഗ് അതും ആണ് ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ ഒരു ജ്വല്ലറിയൊക്കെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത് എന്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന് നമ്മുടെ റോയൽ മറീനയുടെ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യം തന്നെ.